Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. സോറി, തിരിച്ച് മസ്കറ്റിലേക്ക് പോവാണ്. എനിക്കിപ്പോൾ നാട്ടിൽ പോകുന്ന ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ വായിന്ന് അങ്ങനെ വീണത്. ഒരു മാസത്തോളം ഞാൻ ഉണ്ടായിരുന്നു നാട്ടിൽ. ബട്ട് പെട്ടെന്ന് തിരിച്ചു പോകുന്നതിൻ്റെ സങ്കടം എനിക്ക് നല്ലോണം ഉണ്ട്. ഇപ്പോൾ ഞാൻ മാത്രമാണ് പോകുന്നത്, ശ്രീകുട്ടൻ വരുന്നില്ല. അപ്പോൾ അതിൻ്റേതായ സങ്കടം വേറെ ഉണ്ട്. പൊതുവേ എനിക്ക് നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. അതിപ്പോൾ പണ്ട് കോളേജിൽ പഠിക്കാൻ പോകുമ്പോഴും ഞാൻ കോട്ടയത്താണ് ഡിഗ്രിക്കൊക്കെ പഠിച്ചത് കേട്ടോ. ആ സമയത്തും എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു വീട്ടിൽ നിന്ന് പോകുമ്പോൾ. ഇന്ന് ഞങ്ങൾ പോകുന്നത് പൊൻകുഴി അമ്പലത്തിലേക്കാണ് കേട്ടോ. ബത്തേരിയിൽ നിന്ന് മൈസൂർക്ക് പോകുന്ന വഴിക്കാണ് ഈ അമ്പലം ഉള്ളത്. നോക്കി എന്തൊരു മഞ്ഞായിരുന്നു എന്ന് എൻ്റെ പൊന്നെ. എനിക്ക് നാട്ടിൽ ചെന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ സമയത്ത് പോയിട്ട് ആദ്യമായിട്ടായിരുന്നു മഞ്ഞ് കണ്ടത്. എനിക്ക് ഭയങ്കര ആക്രാന്തമായി പോയിട്ടോ കണ്ടിട്ട്. അടിപൊളിയായിരുന്നു, എന്തൊരു ഭംഗിയാ കാണാൻ. നമ്മൾ ഈ വീഡിയോസിൽ കാണുന്നതിനെക്കാട്ടും ഭംഗിയായിരുന്നു നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്ര ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ മൃഗങ്ങളൊക്കെ നിന്നാൽ കാണാൻ പോലും പറ്റില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്കും മഞ്ഞായിരുന്നു അവിടെ. പക്ഷെ ചില ഭാഗങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്പലത്തിനോട് എത്തിയപ്പോഴത്തേക്കും മഞ്ഞൊക്കെ കുറഞ്ഞു കേട്ടോ. ഇതാണ് സീതാദേവി ക്ഷേത്രം. അന്നേരം ഓപ്പോസിറ്റാണ് ശ്രീരാമക്ഷേത്രം. കണ്ടോ, ഇവിടെ ആനയൊക്കെ വരാറുണ്ട്. ആനയൊക്കെ വന്ന് ലേറ്റസ്റ്റ് ആയിട്ട് വന്നു പോയതിൻ്റെ ആനപ്പിണ്ടാണ് ആ കിടക്കുന്നത്. റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് കേട്ടോ ഈ അമ്പലം ഉള്ളത്. ഒരു സ്ഥലത്ത് ശ്രീരാമനും മറ്റു സ്ഥലത്ത് സീതാദേവിയും ഹനുമാൻ സ്വാമിയുമാണ് കേട്ടോ പ്രതിഷ്ഠയുള്ളത്. അങ്ങനെ അകത്ത് കയറി അമ്പലത്തിൽ കയറി തൊഴുതു, നേരെ പ്രസാദമൊക്കെ മേടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പൊൻകുഴി അമ്പലത്തിൽ വരാൻ വേണ്ടിയിട്ട്. പണ്ട് ഇങ്ങനെ വരുമായിരുന്നില്ല, പണ്ട് വല്ലപ്പോഴൊക്കെ ഒന്ന് വന്നാലായി കേട്ടോ പൊൻകുഴി അമ്പലത്തേക്ക്. നമുക്ക് ലാസ്റ്റ് സ്റ്റോപ്പാണ് നമ്മുടെ സാധാരണ പ്രൈവറ്റ് ബസ്സില്ലേ, അതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അങ്ങനെയൊക്കെ വരാറുണ്ടായിരുന്നു മുന്നേയൊക്കെ വല്ലപ്പോഴൊക്കെ. പക്ഷേ ഇപ്പോൾ ഫ്രീക്വൻ്റ്ലി ആയിട്ട് ഞങ്ങൾ നാട്ടിലുള്ള സമയത്ത് ഇപ്പോൾ വണ്ടി എടുത്തൊരൊറ്റ പോക്കാണ് ഞാനും അമ്മയും കൂടെ. പിന്നെ നമ്മൾ ബലിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെയാണ് വരാറ്. കർക്കിടക മാസത്തിലൊക്കെയുള്ള ബലിക്കൊക്കെ ഇവിടെ നിന്നാണ് ഇടാറുള്ളത് കേട്ടോ എല്ലാവരും. അത്യാവശ്യം ഭയങ്കര ഫേമസ് ആണ്. അതുകൊണ്ട് തന്നെ തിരുനെല്ലി അമ്പലം പോലെ തന്നെ ഫേമസ് ആണ് പൊൻകുഴി അമ്പലം. അങ്ങനെ പൊൻകുഴി അമ്പലത്തിൽ പോയിട്ട് നേരെ ഓപ്പോസിറ്റുള്ള സീതാദേവി ക്ഷേത്രത്തിലും കൂടെ പോയി. ഇവിടെ നല്ല രസമായിട്ട് ഇവിടെ ഒരു ആലുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആല്, നല്ല ഭംഗിയാണ് കാണാൻ. പണ്ടൊക്കെ ഞാൻ അവിടെ അതിന് മുന്നിൽ നിന്നിട്ട് ഡാൻസ് കളിച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ആലാണ്, ഭയങ്കര വൈബാണ്, ഭയങ്കര രസമാണ്. ചുറ്റും എന്താ പറയുക, കുരങ്ങന്മാരൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രകൃതിയോട് നമുക്ക് കുറച്ചും കൂടി ഇഷ്ടം തോന്നുന്ന കുറച്ച് സ്ഥലങ്ങളില്ലേ, അതുപോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ പൊൻകുഴി അമ്പലം. എനിക്ക് അത്രയ്ക്കും ഇഷ്ടം ഈ അമ്പലത്തിൽ വരാനും ആ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ. നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ മറ്റേ വായിന്ന് പുക പോകുന്നത്, അത്രയും നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് വേഗം ഞങ്ങൾ ഇറങ്ങി. ഇന്ന് ഫുൾ അമ്പല ദർശനമായിരുന്നു. അവിടെ നേരെ ഞങ്ങൾ muthanga ശിവക്ഷേത്രത്തിലേക്ക് വന്നു. ശിവൻ്റെ അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുതിട്ട് നേരെ വീട്ടിൽ ചെന്ന് അമ്മേനെ അവിടെ ഇറക്കി. അമ്മയോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. അമ്മ പറഞ്ഞു ഞാൻ ഇപ്പം വരും വീട്ടിലേക്ക് എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ കുപ്പാടിയുള്ള വനദുർഗ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ദുർഗാദേവിയാണ് കേട്ടോ. ഞാൻ ആകെ ഒറ്റ വട്ടേ അമ്പലത്തിൽ മുന്നേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പോയത് ഗണപതി അമ്പലത്തിലാണ്. ഈ അമ്പലത്തിൽ വെച്ചായിരുന്നു കേട്ടോ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അമ്പലത്തിൽ പോയാൽ മസാല ദോശ നിർബന്ധം. മസാല ദോശയും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ hope you enjoy this video. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.